ശരി നിജിൽ, സംസ്ഥാനത്തൊപ്പം തന്നെ ജില്ലയിലും പോളിംഗ് ശതമാനം വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. എന്തായാലും സംസ്ഥാനത്തെ കണക്ക് പരിശോധിച്ചാൽ ഈ മണിക്കൂറുകളിൽ 23.41% പോളിംഗാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ idukki ജില്ലയെ പരിശോധിച്ചാൽ 24.54%. എന്തായാലും ഓരോ മേഖലകളെ തിരിച്ചുള്ള നമുക്ക് കണക്കുകൾ കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ജില്ലയിൽ പ്രധാനപ്പെട്ട രണ്ട് നഗരസഭകളാണുള്ളത്, തൊടുപുഴയും ഒപ്പം തന്നെ കട്ടപ്പനയും. കട്ടപ്പന നഗരസഭ പരിശോധിച്ചാൽ 29.35% ഈ മണിക്കൂറുകളിലെ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. തൊടുപുഴ നഗരസഭയിൽ 30.44% പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ അഴുത ബ്ലോക്ക് പഞ്ചായത്തിൽ 25.2% പോളിംഗാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിൽ 26.66%, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിൽ 26.61%, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിൽ 28.2%, ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിൽ 27.49 പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. idukki ബ്ലോക്ക് പഞ്ചായത്ത് പരിശോധിച്ചാൽ 23.87% ഇവിടെ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ 26.57%, തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്തിൽ 27.79% ഈ മണിക്കൂറുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിലും അല്ലെങ്കിൽ വരും മിനിറ്റുകൾക്ക് അടിസ്ഥാനപ്പെടുത്തി പോളിംഗ് ശതമാനത്തിൽ വലിയ രീതിയിലുള്ള കുറവാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്തായാലും ആദ്യ മണിക്കൂറുകളിൽ പോളിംഗ് ശതമാനത്തിൽ വലിയ ഉയർച്ചയുണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഓരോ പോളിംഗ് സ്റ്റേഷനുകൾക്ക് മുമ്പിലും വലിയ നിര കാണുവാൻ കഴിയുന്നു. പ്രായമായവരും അല്ലാത്തവരും ഉൾപ്പെടെ പോളിംഗ് സ്റ്റേഷനുകളിലെത്തി തങ്ങളുടെ സമ്മതിദാനാവകാശം രാവിലെ തന്നെ രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ പ്രധാന നേതാക്കൾ ഉൾപ്പെടെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും നേരത്തെ തന്നെ എത്തി. മന്ത്രി റോഷി അഗസ്റ്റിനൊപ്പം തന്നെ പ്രധാനപ്പെട്ട എം എം മണി ഉൾപ്പെടെയുള്ള ആളുകൾ, ഒപ്പം തന്നെ പ്രധാനപ്പെട്ട UDFിന്റെ നേതാക്കൾ, BJPയുടെ നേതാക്കൾ, LDFിന്റെ നേതാക്കൾ, ഒപ്പം തന്നെ idukki രൂപതാ മെത്രാൻ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ പ്രധാനപ്പെട്ട അവരവരുടെ പോളിംഗ് സ്റ്റേഷനിലെത്തി സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുന്നു. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ തങ്ങളുടെ സമ്മതിദാനാവകാശം രാവിലെ തന്നെ രേഖപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്.